Hello guys, welcome back to my YouTube channel. എൻ്റെ വീഡിയോ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഒരു മിനി വ്ളോഗാണ്. മിനി വ്ളോഗ് പോയിട്ടൊരു what it in ഇവിടെ ഒരു ലോങ് വീഡിയോ പോലെ ഏറ്റ് മാറുന്നുണ്ടോയെന്നൊരു സംശയം. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇന്നൊരു വിരുന്ന് നടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് പാടത്തൊക്കെ നിറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല രസമല്ലേ? അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ചെന്ന പാടെ തന്നെ ഞാൻ ഫ്രിഡ്ജൊക്കെ തപ്പി നോക്കിയപ്പോൾ ഒരു ചിക്കൻ നഗറ്റ്സ്, ഫ്രോസൺ ആയിട്ടുള്ള ചിക്കൻ നഗറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടി ഫ്രൈ ചെയ്ത് കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചിക്കൻ നഗറ്റ്സ് ഫ്രോസൺ ആയിട്ട് കഴി കഴിച്ചിട്ടുള്ളത്. പുറത്ത് പോയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും സംഭവം കടയിൽ നിന്ന് കിട്ടുന്ന അത്ര ഒരു ഭംഗിയൊന്നും ഇല്ലെങ്കിലും സാധനം അടിപൊളിയായിരുന്നു. അങ്ങനെ അതും പിന്നെ ഒരു ഈ ഒരു ഗാർലിക് മയോണൈസ് കൂട്ടിയിട്ട് തട്ടി കഴിച്ചു. അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതൊരു നാലഞ്ചെണ്ണം അകത്താക്കിയിട്ടാണ് പിന്നെ ഞാൻ വീട്ടിലുള്ളവരോട് വർത്താനം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിൽ ഇതാ പിന്നെ കുറച്ച് ഐസ്ക്രീം ഇരിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് മാംഗോ ബാറ്, പിന്നെ ചോക്കോ ബാർ. മാംഗോ ബാർ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ലെങ്കിലും ഞാൻ ചോക്കോ ബാറാണ് കഴിച്ചത്. പിന്നെ രാത്രി ടൈമിൽ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മഴ, ഇടിയും കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ മഴയത്താണ് ഞാൻ ഈ നല്ല തണുത്ത ഐസ്ക്രീം കഴിച്ചത്. അങ്ങനെ ഇതേപോലെ ഭ്രാന്തുള്ളവരൊക്കെ ഒന്ന് പറയട്ടോ, കമൻറ്റ് ഇടും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വിരുന്നാണല്ലോ. അപ്പോൾ ഇന്ന് വിരുന്നിന് സ്പെഷ്യലായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഫ്രൈഡ് റൈസും മിക്സ്ഡ് ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ ഇങ്ങനൊരു ചില്ലി ചിക്കൻ ഗ്രേവി പോലെ ആക്കിയിട്ടുള്ളതായിരുന്നു. അങ്ങനെ വിരുന്നിന് എല്ലാവരും വന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ അവരൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഈ ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഈ ഒരു ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞ്, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കൂടുതലായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഈ ഒരു വ്ളോഗ് അവസാനിക്കുകയാണ്, ചെറുത്. അങ്ങനെ എല്ലാവരും എന്നെ വീഡിയോ എടുക്കുന്നുണ്ടോ എന്നുള്ളൊരു ഭാവത്തിൽ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. യൂട്യൂബിൽ ഇട്ടാൽ വൈറലാകുമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.